ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം ഒന്നാം തീയതി ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഒരു വട്ടം പരീക്ഷിച്ചാൽ പോലും നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കാൻ പോകുന്നു. അതെ, ഈ നക്ഷത്രജാതകർ ഉത്സാഹികളായിരിക്കും, അഹങ്കാരികൾ എന്ന് തോന്നിപ്പിക്കും എങ്കിലും ഇവർക്ക് ഒരു നല്ല മനസ്സിന് ഉടമകളാണ് ഈ നക്ഷത്രജാതകർ. ഈ ഭാഗ്യ നക്ഷത്രജാതകർ ഒറ്റ ലോട്ടറിയിലൂടെ ഇരട്ട ഭാഗ്യത്തിന് യോഗമുണ്ട്. അതായത് ഇവർക്കിപ്പോൾ ഇരട്ട രാജയോഗമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ധനുമാസം. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ യൗവനത്തിന് ശേഷമായിരിക്കും ഇവർക്ക് കൂടുതൽ മെച്ചമുണ്ടാകുന്നത്. ചെറുപ്പകാലത്ത് ഇവർ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ അതിനുശേഷം ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടമാണ്. അങ്ങനെ ഒരു സമയമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ ഇനി നേടിയെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യമുണ്ട്, അത്രയധികം നേട്ടമുണ്ട് ഇവരുടെ ജീവിതത്തിൽ. ഇവർക്ക് പ്രധാനമായും സംഭവിക്കാൻ പോകുന്നത് ലോട്ടറി ഭാഗ്യമാണ്. ധനുമാസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസത്തിൽ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ സംഭവിക്കും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. തനിക്ക് ലോട്ടറി അടിക്കണമേ, അല്ലെങ്കിൽ തൻ്റെ ജീവിതമൊന്ന് രക്ഷപ്പെടണമേ എന്നുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നതാണ് സാരം. ഇവർക്ക് വലിയ വലിയ ദോഷ സമയമൊക്കെ ഉണ്ടായിരുന്നു. ആ ദോഷ സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് കടന്ന സമയമാണ് ഇപ്പോൾ. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കണം. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഇവർക്ക്. ഒരു വീട് എന്ന സ്വപ്നം, വിവാഹമെന്ന സ്വപ്നം, അതുപോലെ തന്നെ പല രീതിയിലുള്ള നേട്ടങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ, അതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നടക്കാൻ പോവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുമെന്ന്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവർക്ക് ഭാഗ്യമാണ്. ഭാഗ്യം എന്ന് പറയുന്ന നിസ്സാര ഭാഗ്യമല്ല. അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട്, ദേവി പരാശക്തിയുടെ അനുഗ്രഹം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യങ്ങൾ സംഭവിക്കും. അത് ചിലപ്പോൾ ധനസ്ഥിതി വർദ്ധിക്കുന്നത് തന്നെയാകാം. തീർച്ചയായും ഇവരുടെ ധനസ്ഥിതി വർദ്ധിക്കും. ഇവർക്ക് നല്ല സമയമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്.
ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് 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 നന്മകൾ തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടക്കും. അതിൽ പ്രധാനപ്പെട്ടത് ഇവർക്ക് ധനസ്ഥിതി വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നാനാദിക്കിൽ നിന്നും ധനം ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. ഏതെല്ലാം വിധേനെ, അതൊരു ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ലാഭമാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഓഹരി വിപണിയിലൂടെയാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തൂടെയാകാം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, ഒരുപാട് ഒരുപാട് നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ആദ്യത്തെ ആ മൂന്ന് നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവർക്ക് ഭാഗ്യമാണ്. അനുകൂല സമയമായതുകൊണ്ടാണ് ഞാൻ തീർത്തും പറയുന്നത് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന്. അതായത് ജീവിതത്തിൻ്റെ ഗതി ആകെ അങ്ങ് മാറും. ഇനി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ സൗഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം, ആ മാസം ഇവർക്ക് ഭാഗ്യക്കുറി അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. എഴുതി വെച്ചോ ഈ കാര്യം എന്ന് കരുതി തോനേം ലോട്ടറി ഒന്നും എടുക്കണ്ട, ഒരു ലോട്ടറി എടുത്താൽ മതി. ആ ഒരു ലോട്ടറിയിൽ നിന്നും ഇവർക്ക് ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും അടിക്കുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക. സമയം തെളിയുന്നു എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഗ്രഹസ്ഥിതികൾ നല്ലതാകുന്നു, അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ രോഹിണി നക്ഷത്ര ജാതകർ, ഇവർക്കും ഭാഗ്യമാണ്. ദൈവം കൈവിടില്ല ഇവരെ. മനസ്സിന് സ്വസ്ഥത കുറവ് കാണുന്നു ഈ ഒരു സമയത്ത്. സാമ്പത്തികമായി ഉയരും, ലോട്ടറി ഭാഗ്യമുണ്ട്, ക്ഷേത്രദർശനം നടത്തണം, കണ്ണന് കദളിപ്പഴം നേദിക്കുക, ആഗ്രഹം സഫലമാകും ഈ നക്ഷത്ര ജാതകരുടെ. അതുപോലെ തന്നെ തിരുവാതിര ഭാഗ്യമാണ്, തൊട്ടതെല്ലാം പൊന്നാക്കും. ദൈവാനുഗ്രഹം ഏറെയുള്ള സമയമാണ്. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ദേവി നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നക്ഷത്രജാതകർ, ഈ പറഞ്ഞ നക്ഷത്രജാതകരെല്ലാം ദേവി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അമ്മ മഹാമായ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഒരു ദൈവമുണ്ട്. നിങ്ങൾ സദാസമയവും കൊണ്ടു നടക്കുന്ന ആ ഒരു ദൈവം നിങ്ങളെ തുണയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ ദോഷകരമായിട്ടുള്ള സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ കുറയും, തർക്കങ്ങൾ പരിഹരിക്കപ്പെടും, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടുണ്ടാകും, സന്താനഭാഗ്യം വന്നു ചേരും, മനക്ലേശം മാറും, സാമ്പത്തിക നേട്ടമുണ്ട്. അതൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ലോട്ടറി ഭാഗ്യം പ്രത്യേകിച്ച് നിങ്ങൾക്കടിക്കും.
സാമ്പത്തിക നേട്ടമുണ്ട്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. അതുപോലെ തന്നെ ആയില്യ നക്ഷത്ര ജാതകർ, അവരും ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി ലോട്ടറി ഭാഗ്യമൊന്നും ഇല്ല എങ്കിൽ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയത്ത് അനുകൂല സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഭാഗ്യത്തിലേക്ക് കടക്കും. കഴിഞ്ഞ പോയ കാലഘട്ടത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത തൃക്കേട്ട. ഒത്തിരി കാലമായിട്ട് ദുഃഖമാണ്, ദുരിതമാണ്, സങ്കടമാണ്, പഴി ചാരാത്തതായി ഒന്നുമില്ല. ഞാൻ ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, ദാനധർമ്മങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാ രീതിയിലും ജ്യോത്സ്യന്മാരെ പോയി കാണുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടാത്തത് എന്താണ് എന്ന്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ആകെ ആഗ്രഹ സഫലീകരണമുണ്ടാകും, ലോട്ടറി ഭാഗ്യമുണ്ടാകും. അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, പ്രാർത്ഥിച്ചു നോക്ക്. നിങ്ങൾ വലിയ വഴിപാടുകളൊന്നും നടത്തേണ്ട, ചെറിയ വഴിപാടുകൾ മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളത് പതുക്കെ മനസ്സിലാക്കിക്കൊള്ളും. തൃക്കേട്ട നക്ഷത്ര ജാതകർ ഈ മാസം തന്നെ മനസ്സിലാക്കിക്കൊള്ളും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായി. അതാണ് ഞാൻ പറഞ്ഞത്, ആഗ്രഹ സഫലീകരണം, ലോട്ടറി ഭാഗ്യം ഉണ്ടാകും, ആദരവ്, ധനധാന്യ സമൃദ്ധി, മനസമാധാനം, ഇതൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. അനിശ്ചിതത്വം അവസാനിക്കുന്നു. ഇനി നല്ല സമയമാണ്, ഏറ്റവും നല്ല സമയമാണ് ഉത്രാട നക്ഷത്ര ജാതകർക്ക്. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, ദേവി മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, അവിടെ പട്ട് സമർപ്പിക്കണം, ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തണം. ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോകണം. നവ നവഗ്രഹങ്ങളെ എപ്പോഴും നമ്മുടെ കൂടെ നിർത്തണം. നവഗ്രഹ പൂജകൾ നടത്തുക. ഈ നവഗ്രഹങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ രക്ഷപ്പെടുത്തുന്നത്. അതുകൊണ്ട് നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജയൊക്കെ നടത്തുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും പറഞ്ഞ് തിരുമേനിക്ക് പറഞ്ഞ് ദക്ഷിണ കൊടുത്ത് ഇതൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഒരുപാട്, കഴിഞ്ഞ മാസമൊക്കെ നോക്കുകയാണെങ്കിൽ കലഹങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഇല്ലേ? ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഒപ്പം ധനസമൃദ്ധി വർദ്ധിക്കും. ഇനി നിങ്ങൾക്ക് ധന അഭിവൃദ്ധിയുടെ സമയമാണ്. ജീവിത പുരോഗതി, ഭാഗ്യാനുഭവം, സത്പേര് ഇവയൊക്കെ ഇനിയുണ്ടാകും. അതുപോലെ തന്നെ ശത്രുപീഡയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ശത്രുപീഡകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്ന് പറയാൻ പറ്റുമോ?
ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക്, ഉത്രാട നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യമാണ്. എങ്കിലും ലോട്ടറി ഭാഗ്യം ഉറപ്പാണ്. അത് വലിയ തുകയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഒരു ലക്ക്, ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ട്. അതൊരു വസ്തു വാങ്ങുന്നതിനെക്കുറിച്ചാകാം, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ കാര്യത്തിലാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യമാ. ഏതായാലും ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ട്, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. സാമ്പത്തിക നില മെച്ചമാകും. അപ്രതീക്ഷിതമായ ധനലാഭം വന്നു ചേരും. ഒപ്പം മനക്ലേശവും ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖമുണ്ട്. ദുഃഖമെല്ലാം ഉള്ളിൽ ഒതുക്കി ഇങ്ങനെ കഴിയുകയാണ് നിങ്ങൾ. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ നേട്ടങ്ങൾ വന്നു ചേരും. ഇവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യമാണ്. മഹാഭാഗ്യത്തിൻ്റെ സമയമാണ്. ഗുരുവായൂർ ഭക്ത ഭക്തരാണ് ഈ രേവതി നക്ഷത്ര ജാതകരൊക്കെ. വിദേശത്തൊക്കെ നിൽക്കുന്ന രേവതി നക്ഷത്ര ജാതകർ നാട്ടിൽ വന്നാൽ ആദ്യം പോകുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂരപ്പനെ അത്രയേറെ ഇഷ്ടമാണ്. കണ്ണന് കദളിപ്പഴം നേദിക്കണം, പ്രാർത്ഥന നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും, ഉറപ്പാണ്. രേവതി നക്ഷത്ര ജാതകരായ ശ്രീകൃഷ്ണ ഭക്തർ ഗുരുവായൂരപ്പ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിയേഴ് നാനൂറ്റി ഒന്ന് എന്നതാണ് നമ്പർ. ഏതായാലും നല്ലതുകൾ സംഭവിക്കട്ടെ, ഒത്തിരി ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.